നമസ്കാരം. Kumarkonnekt-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 എന്ന് പറയുന്നത് ഒരുപാട് ഗ്രഹമാറ്റങ്ങളുടെ ഒരു സമയം തന്നെയായിരുന്നു. ശനിയുടെ രാശിമാറ്റം തന്നെയാണ് ഏറ്റവും വലിയൊരു മാറ്റമായി കണക്കാക്കപ്പെടുന്നത്. കാരണം ശനി എന്ന് പറയുന്നത് ആയുർകാരകനും കർമ്മകാരകനുമാണ്. മാർച്ച് 29-നുണ്ടായ ശനിമാറ്റം ഒരുപാട് ഒരുപാട് പേരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. എന്നിരുന്നാലും ചില രാശിക്കാർക്ക് നല്ല സ്ഥാനത്തേക്ക് ശനി മാറിയിട്ടുണ്ടെങ്കിലും ആ ഒരു ഫലം കിട്ടിത്തുടങ്ങിയിട്ടില്ല. ഇതിനുള്ള പ്രധാന കാരണം അവരുടെ ദശാപഹാരമാണ്. മോശം ദശാപഹാരവും നടക്കുകയാണെങ്കിൽ അത് രാഹുർദശ, അതുപോലെ തന്നെ ചൊവ്വാദശ, ശനിദശ, കേതുദശ എന്നിവയൊക്കെ നടക്കുന്ന സമയത്താണ് ശനിയുടെ നല്ല ഭാഗത്തേക്ക് വന്നിരുന്നെങ്കിലും ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ വന്നു പോകുന്നതാണ്. അതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു പ്രാർത്ഥനാ രീതി, അതായത് ശിവനാണ് ശനിയെ നിയന്ത്രിക്കാൻ പറ്റിയ ഏക ഒരു ശക്തി എന്ന് പറയുന്നത്. സൂര്യപുത്രനായി ജനിച്ച ശനിയെ ശാസിച്ചും നിയന്ത്രിച്ചും കൊണ്ടുപോകുന്നത് മഹാദേവനാണ്. ദേവന്മാരുടെ ദേവനായ മഹാദേവനെ ഭജിച്ചാൽ മാത്രമേ നമുക്ക് ഇതെല്ലാം തരണം ചെയ്ത് ശനിയുടെ പൂർണ്ണ അനുഗ്രഹം നമ്മളിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനായി നമുക്ക് വേണ്ടത്, അതായത് ശനിയുടെ ഈ ഒരു രാശിമാറ്റം മൂലം നമ്മളിലേക്ക് കൂടുതൽ ഫലം, അല്ലെങ്കിൽ 100% ആ ഫലം നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടി ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടത് 1 രൂപ നാണയമാണ്. കൂടാതെ ഭസ്മവുമാണ് നമുക്ക് വേണ്ടത്. ഇവിടെ ശിവന്റെ ഏറ്റവും ശക്തിയേറിയ ഒരു മന്ത്രമുണ്ട്. ഈ മന്ത്രജപവും ഇതിൻ്റെ കൂടെ നമ്മൾ ജപിക്കണം. സൂര്യോദയത്തിനും അല്ലെങ്കിൽ അസ്തമയത്തിനും ശേഷം സന്ധ്യാസമയങ്ങളിൽ വളരെ ശുദ്ധിയോടും മനഃശുദ്ധിയോടും കൂടി ഇരുന്നു കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന ഭസ്മം എടുത്ത് പഞ്ചാക്ഷരി മന്ത്രം ഓം നമഃശിവായ ജപിച്ചുകൊണ്ട് നെറ്റിയിലും ഇരു കൈകളിലും പൂശിയ ശേഷം ശിവന്റെ ഈ ശക്തിയേറിയ മന്ത്രം, ഈ 1 രൂപ നാണയം നിങ്ങൾ ഉദ്ദേശിച്ച ഒരു ശിവക്ഷേത്രത്തിൽ ധ്യാനിച്ചുകൊണ്ട് 21 ദിവസം നിങ്ങൾ ജപിക്കണം. 18 തവണ നിങ്ങൾ ദിവസവും ജപിക്കണം. ആ മന്ത്രം ഇങ്ങനെയാണ്: കരചരണകൃതം വാ കായജം കർമ്മജം വാക് ശ്രവണനയനജം വാക് മാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേതർ ക്ഷമസ്വ ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. എൻ്റെ കൈകളാലും കണ്ണുകളാലും ചെവികളാലും കർമ്മങ്ങളാലും ഉണ്ടായ എല്ലാ ദുരിതങ്ങളെയും, അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ കർമ്മദോഷങ്ങളെയും മാറ്റി എന്നെ ശക്തിപ്പെടുത്തണമേ എന്നുള്ള മഹാദേവനോടുള്ള ആ ഒരു അപേക്ഷ വളരെ മനസ്സാന്നിധ്യത്തോടു കൂടി നിങ്ങൾ പ്രാർത്ഥിച്ച് 21 ദിവസം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ശനിയുടെ പൂർണ്ണ അനുഗ്രഹം ലഭിക്കും. 21 ദിവസം ശേഷം നിങ്ങൾ ഈ 1 രൂപ നാണയം ആ ക്ഷേത്രത്തിൽ, ഉദ്ദേശിച്ച ക്ഷേത്രത്തിൽ ഇടുക.